400 ബില്യൺ ഡോളർ ആസ്തി പിന്നിടുന്ന ചരിത്രത്തിലെ ആദ്യ ആളായി മാറിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. അതെങ്ങനെയെന്നല്ലേ? അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാര കസേരയിൽ എത്തിയതോടെ തന്നെ കോർപ്പറേറ്റുകൾക്ക് വലിയ നേട്ടമാവുകയാണിപ്പോൾ. അവരുടെ സമ്പത്ത് പറ പറക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. അതുമാത്രമല്ല, സർവ്വ മേഖലയിലും വൻ കുതിപ്പാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വർണമായാലും ബിറ്റ്കോയിൻ ആയാലും ഇലോൺ മസ്ക് ആയാലും. ഇലോൺ മസ്കിന്റെ ആസ്തിയിൽ 2000 കോടി ഡോളറിലേറെയാണ് ഇപ്പോൾ വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതായത് 4000 കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തിയായി ഇപ്പോൾ ഉള്ളതും. ബ്ലൂംബെർഗ് ബില്യണേഴ്സ് ഇൻഡെക്സ് ആണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. സ്പേസ്എക്സിന്റെ ഓഹരികൾ മസ്കിന്റെ ആസ്തി ഏകദേശം 50 ബില്യൺ ഡോളർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നാലെയാണ് മൊത്തം ആസ്തി 439.2 ബില്യൺ ഡോളറിലേക്ക് എത്തിയത്. 2022 അവസാനത്തോടെ മസ്കിന്റെ ആസ്തി കുത്തനെ ഇടിഞ്ഞുകൊണ്ട് 200 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. യുഎസ് തിരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് വീണ്ടും കുതിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് ടെസ്ല ഇങ്കിന്റെ ഓഹരി ഏകദേശം 65 ശതമാനത്തോളം വർദ്ധിച്ചിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ XAI May മാസത്തിൽ ആരംഭിച്ചത് ഇതുവരെ മൂല്യം ഇരട്ടിയാക്കാനും സാധിച്ചു. 50 ബില്യൺ ഡോളറാണ് കമ്പനിയുടെ മൂല്യം. ട്രംപിന്റെ വിജയമാണ് ഇതിനു പിന്നിലും. തിരഞ്ഞെടുപ്പിന് പിന്നാലെ പുത്തൻ താരോദയം എന്നാണ് ട്രംപ് മസ്കിനെ വിശേഷിപ്പിച്ചത്. ട്രംപിന്റെ ഭരണത്തിൽ സുപ്രധാന പങ്ക് മസ്കിനുണ്ട് എന്നാണ് വ്യക്തമാകുന്നതും. പുതുതായി രൂപീകരിച്ച കാര്യക്ഷമത വകുപ്പിന്റെ സഹമേധാവിയായി മസ്കിനെ ട്രംപ് ഇതിനോടകം തന്നെ നിയമിച്ചിട്ടുണ്ട്. അതേസമയം പെൻസിൽവാനിയയിൽ ട്രംപിനെതിരായ വധശ്രമത്തിന് തൊട്ടു പിന്നാലെയാണ് മസ്ക് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ട്രംപിന് ഏറ്റവും അധികം പിന്തുണ നൽകിയവരിൽ ഒരാളായിരുന്നു മസ്ക്. ട്രംപിനായി 11.9 കോടി ഡോളറിലധികം ഇലോൺ മസ്ക് ഒഴുക്കിയതായും അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനായി സമ്മാനങ്ങളും പണവും അദ്ദേഹം നൽകി. ഇത് ഒട്ടേറെ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ട്രംപിനായി മസ്ക് പണവും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സുമൊക്കെ തുറന്നിട്ട് വെക്കുന്നത് വെറുതെ ആയിരുന്നില്ല. ട്രംപിന്റെ രണ്ടാം പ്രസിഡന്റ് ഊഴത്തിൽ നിന്ന് ഏറ്റവും അധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വ്യക്തി ഇലോൺ മസ്ക് തന്നെയാണ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. അതാണിപ്പോൾ പ്രത്യക്ഷത്തിൽ തെളിഞ്ഞു കാണുന്നതും. അതോടൊപ്പം തന്നെ ട്രംപിന്റെ വിജയം ഓഹരി വിപണികൾക്ക് നേട്ടമായതിൽ ഇന്ത്യയിലും ശതകോടീശ്വരന്മാർക്ക് നേട്ടം കൊയ്തു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതും നമുക്ക് തള്ളാൻ കഴിയുന്നതല്ല. റിലയൻസ് ഇൻഡസ്ട്രീസ്, അദാനി പോർട്ട് തുടങ്ങിയ ഓഹരികളും നേട്ടമുണ്ടാക്കി. ട്രംപിന്റെ പ്രസിഡൻസിയെ പിന്തുണച്ച ഇന്ത്യൻ കോർപ്പറേറ്റുകൾക്കും പുതിയ പ്രസിഡന്റിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ ഒരു പരിധിവരെ നേട്ടമുണ്ടാക്കാൻ ആയേക്കും എന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം അധികാരത്തിലേറിയാൽ ഉടൻ ജന്മ അവകാശ പൗരത്വം നിർത്തലാക്കുമെന്ന് നിയുക്ത US president Donald Trump പറഞ്ഞു. കുടിയേറ്റം നിയന്ത്രണ വിധേയമാക്കുമെന്നും തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ യുഎസിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് US പൗരത്വം ലഭിക്കും. ഇതാണ് ജന്മ അവകാശ പൗരത്വം എന്ന് പറയുന്നത്. വർഷങ്ങളായി നിലവിലുള്ള ഈ നിയമപ്രകാരം നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവർക്കും താൽക്കാലിക വിസകളിൽ വന്ന് താമസിക്കുന്നവർക്കും യുഎസിൽ വെച്ച് ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം ലഭ്യമാകില്ല. എന്നാൽ നേരത്തെ ഈ പൗരത്വം ലഭിച്ചിരുന്നു. ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി ട്രംപും അനുകൂലികളും പലപ്പോഴും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. യുഎസ് പൗരത്വം നേടുന്നതിന് കർശന മാനദണ്ഡങ്ങൾ വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. യുഎസ് ഭരണഘടനയിലെ 14-ാം ഭേദഗതി അടിസ്ഥാനമാക്കിയുള്ളതാണ് ജനന അടിസ്ഥാനത്തിലുള്ള പൗരത്വ അവകാശം. അതിനാൽ പുതിയ തീരുമാനം പ്രാവർത്തികമാകണമെങ്കിൽ നിരവധി നിയമ തടസ്സങ്ങൾ മറികടക്കേണ്ടതുണ്ട്. News desk, Karma News.